ഉം.
ഞാൻ അപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
ഏ?
നിക്ക് നിക്ക്, ഇത്രയും മതിയാ. നിൽക്കാൻ ഞാൻ പറയാം.
ചതിക്കല്ലേ.
മോണിറ്റൈസേഷൻ നമ്മൾ എനേബിൾ അല്ല.
മേക്കപ്പ് ചെയ്തു, പക്ഷേ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാതെ ഞാൻ വിടത്തില്ല. പക്ഷെ ഇതിൽ ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പറഞ്ഞാൽ ഇത് നോ പ്രൊമോഷൻ ഒന്നുമല്ല, പ്രൊമോഷനായിട്ടേ പറയുകയല്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പറഞ്ഞാൽ മേക്ക് നമ്മൾ മേക്കപ്പ് ചെയ്ത് ചിലപ്പോൾ മിറർ നോക്കണ സമയത്ത് അവിടെ ഇവിടെ ഇങ്ങനെ ഒരുമാതിരിയൊക്കെ ചില ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഞാൻ പറയാണ്. പക്ഷെ ഇതിൽ എനിക്ക് ഒരു രക്ഷയില്ല, അത്രയ്ക്ക് സൂപ്പറാണ് ചേച്ചിയുടെ makeup.
Thank you, thank you, thank you, thank you, thank you, thank you.
അതുകൊണ്ട്
Okay.
Hello celebrities, welcome back to channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നവരാത്രി പൂജയോട് അനുബന്ധിച്ച് ഒരു എന്താ പറയുക, ഒരുപാട് എന്നോട് തമിഴ് മക്കൾ ரொம்ப சொல்லிட்டு இருந்த ஒரு இதுதான். என்னோட நிறைய ஃபேன்ஸ் சொல்லிட்டு இருந்தாங்க, அக்கா நீங்கள் ஒரு தேவி லுக்கை போடுங்கன்னு. அது எல்லாம் அந்த ஒரு டைம் இப்போ தான் வந்திருக்காங்க. அதுவும் சென்னையில் இல்லை, சென்னையிலேருந்து சென்னையில் என்ன ரெண்டு பேர் கூப்பிட்டாங்க. அது வந்து எனக்கு அட்வான்ஸ் வாங்கியிருக்கேன், அதை நெக்ஸ்ட்டு கண்டிப்பாக பண்ணி கொடுப்பேன். அங்கேருந்து கேரளா சங்கனாശ്ശേരി சங்கனாശ്ശേരി வந்து நம்மளோட വരൂ മേക്കപ്പ് ആർട്ടിസ്റ്റ് അപ്പുറത്തുണ്ട്, നമ്മുടെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് മഞ്ജു ചേച്ചി.
ഇതാ മഞ്ജു എവിടാന്ന് പറഞ്ഞു കൊടുക്കടാ.
വരൂ, കമോൺ.
അഞ്ചേച്ചി മുഖം കാണിക്കില്ല.
ലെൻസ് തപ്പിക്കൊണ്ടിരിക്കുവായിരുന്നു.
ആ ഇതാണ് നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. എന്താ പറയുക, ഓൾ ഇന്ത്യ ഓൾ ഇന്ത്യ അല്ലേ, എവിടെ വേണമെങ്കിലും ഞാൻ എൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ട് പറയാം. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, സൂപ്പർ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, എവിടെ വേണമെങ്കിലും വെഡ്ഡിങ് എന്തൊരു ഫോട്ടോ എന്തൊരു മേക്ക് ഓവർ ആണെങ്കിലും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ യൂട്യൂബിലൊക്കെ ടാഗ് ചെയ്ത് നമ്പറൊക്കെ കൊടുക്കുന്നതായിരിക്കും. അടിപൊളിയാണ്. നിങ്ങൾ ഇതിന് ശേഷം, ഇപ്പം ഞാനൊന്നും ആയിട്ടില്ലല്ലോ, അപ്പോൾ എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് വീഡിയോയിൽ വെച്ചിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഇപ്പം തൽക്കാലം ഞാൻ വിട പറയുന്നു. ഓക്കെ മക്കളെ,
അത് വേണ്ട, അങ്ങനത്തെ മതി.
ഇങ്ങോട്ടെടുക്കുന്നത് നിനക്ക് യൂസ് ചെയ്യാൻ അറിയില്ല, വീഡിയോ എടുക്കാൻ അറിയില്ല.
അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മുടെ ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും നിങ്ങളുടെ മുന്നോട്ട് വരുന്നത് കേട്ടോ. ഒന്ന് മേക്കപ്പിൻ്റെ ഒരു പകുതി വരെയും പിന്നെ അതിന് ശേഷമുള്ളതും ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് കാണാം സെക്കൻഡ് വീഡിയോയിൽ കേട്ടോ. കാരണം ഒരുപാട് ഇപ്പം തന്നെ ലെങ്ത് ആയിട്ടുണ്ട്, ഇനി ഒത്തിരി ലെങ്ത് ആക്കിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് വേണം വീഡിയോ കാണാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ഒത്തിരി കാലത്തെ ആഗ്രഹമായിരുന്നു എനിക്കിതിന്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇവിടെ ചെന്നൈയിൽ ഞാൻ അഡ്വാൻസ് പോലും വാങ്ങിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ഷൂട്ടിന് അവർ ചെയ്തിട്ട്. പക്ഷേ എനിക്ക് ആ ഷൂട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഫ്രീ ആകുമ്പോൾ അവർ ബിസി ആവും, അവർ ബിസി ആകുമ്പോൾ ഞാൻ ഫ്രീ ആവില്ല, അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒരുപാട് പേരെന്നോട് പറഞ്ഞ ഒരു എന്താ പറയുക ലുക്കായിരുന്നു ദിയ ദിയയ്ക്ക് ദേവി ലുക്ക് നന്നായിട്ട് ചെയ്യും, ഒരു ദേവി ലുക്ക് ചെയ്യാമോ എന്നിട്ടോ. അപ്പോൾ അതിന് ഇത്ര പെട്ടെന്നൊരു എന്താ പറയുക, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. എന്നാലും ഈ ഒരു വരവിൽ എനിക്ക് ഈ ഒരു ഇതെനിക്ക് പറ്റുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നമ്മൾ പറയാറില്ലേ, എപ്പോഴും പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും നമുക്ക് പെട്ടെന്ന് ഇതാവുക കേട്ടോ. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടും ഒരുപാട് പ്ലാൻ ചെയ്താലൊന്നും ഒരു കാര്യം നടക്കില്ലെന്ന് എൻ്റെ പല കാര്യങ്ങളിലും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു കാര്യമായിരുന്നു. പെട്ടെന്ന് ഞാൻ വിജീഷിനോട് പറയുകയും അതിനുള്ള ഇത് ഓക്കെ നോക്കാമെന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരു സ്പെഷ്യൽ thanks തന്നെ പറയണം വിജീഷിനോട്. പിന്നെ നമ്മളുടെ സ്വന്തം മഞ്ജു ചേച്ചി കേട്ടോ. ഇപ്പോൾ മഞ്ജു ചേച്ചി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എനിക്ക് ഒത്തിരി ഒത്തിരി എന്താ പറയുക ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ക്ലയൻറ്റിനോട് എങ്ങനെ നമ്മൾ പെരുമാറും അങ്ങനെയുള്ളത് എല്ലാ കാര്യങ്ങളിലും കേട്ടോ. അതേപോലെ അവരുടെ അവിടുത്തെ സ്റ്റാഫിനോട് അവർ പെരുമാറുന്ന കാര്യങ്ങൾ അതെല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്താ പറയുക, നല്ലൊരു എന്താ പറയുക ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എനിക്കും ചേച്ചിയുടെ ഒരു ഇതിൽ ഇതാവാൻ തോന്നി, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒരു ദേവി ലുക്ക്. കാരണം ദേവിയായിട്ട് കാ ഇട്ട് കഴിഞ്ഞാൽ എന്നെ അതേപോലെ ഉണ്ടാവുമെന്ന് പലരും എൻ്റെ ഷൂട്ട് കാണാതെ തന്നെ ഒത്തിരി പേര് എന്നോട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു ആഗ്രഹമായിരുന്നു, ഓക്കെ നമുക്കൊന്ന് ചെയ്യണം ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ആഗ്രഹം ഇപ്പോൾ നിങ്ങളുടെ മുന്നോട്ട് ഈ വീഡിയോ വരുന്ന കുറച്ച് ലൈറ്റായിരിക്കാം. ഈ എന്താ പറയുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവരാത്രിയുടെ ആ സമയത്ത് നമ്മളെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. പക്ഷേ ഞാൻ നിങ്ങളുടെ മുന്നോട്ട് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുമ്പോഴാണ് കുറച്ച് സമയമായത്. അതിലെല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഈ ഒരു ദിവസത്തെ തന്നെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ ഒത്തിരി സന്തോഷവതിയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. എനിക്കിതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ കാണുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ എവിടെ പോയാലും ഇപ്പോൾ ഒന്നുമില്ല, ഞാൻ അങ്ങനെ അധികം മേക്കപ്പോ നിങ്ങൾക്കറിയാലോ, ഞാൻ അങ്ങനെ മേക്കപ്പൊന്നും അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. എനിക്കതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ ഞാൻ എപ്പോഴും എനിക്ക് നാച്ചുറലായിട്ടിരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഴ് ലിപ്സ്റ്റിക് ഇടും, അല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല. ഒരു I shadow ഒന്നും മേക്കപ്പിൻ്റെ ഒരു സാധനങ്ങളും എൻ്റെ അടുത്തില്ല. ഒരു ഐലൈനർ ഉണ്ടെന്ന് തോന്നുന്നു, മസ്കാര മസ്കാര അല്ല മറ്റേ കാജലിൻ്റെ അങ്ങനെ അതുപോലും ഞാൻ ഇടാറില്ല. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഞാൻ പൈസ സ്പെൻഡ് ചെയ്യാറുമില്ല, എന്താ പറയുക ഞാൻ വാങ്ങിക്കാറുമില്ല. അതാണ് സത്യം കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ മേക്കപ്പ് തുടങ്ങിയത് പുലർച്ചെ അഞ്ചര മണിക്ക് തുടങ്ങിയ മേക്കപ്പാണ്. മേക്കപ്പ് ഒരുപാട് നീണ്ടൊരു മേക്കപ്പായിരുന്നു കേട്ടോ.
പിന്നെ എന്താ പറയുക, ഇതൊക്കെ ചേച്ചിയുടെ അവിടെ വർക്ക് ചെയ്ത് ഈ കുട്ടികളൊക്കെ ചേച്ചിയുടെ അവിടെ എന്താ പറയുക ചേച്ചിയുടെ അസിസ്റ്റൻ്റാണ്. അപ്പോൾ ഈ ചേച്ചി വന്നിട്ട് അവിടെ തന്നെ വർക്ക് ചെയ്ത ആളാണ്, സ്റ്റാഫാണ് കേട്ടോ ചേച്ചിയുടെ. അപ്പോൾ അവർ നമ്മുടെ നെറ്റിയിലൊരു ഇത് വരയ്ക്കാൻ വേണ്ടിയിട്ട് പൊട്ടിൻ്റെ ഒരു താമര പോലെ അതിന് വേണ്ടിയിട്ട് ആ ചേച്ചിക്ക് അറിയാം, അതുകൊണ്ടാണ് ആ ചേച്ചി അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം എന്താ പറയുക, ചേച്ചിയുടെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ജോലി അത് കറക്റ്റായിട്ട് ചെയ്യണമെന്നും അത് അത്രത്തോളം പെർഫെക്റ്റ് ആക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരാളാണ് മഞ്ജു ചേച്ചി. അപ്പോൾ അതെനിക്ക് ഒത്തിരി അതിലെനിക്ക് ചേച്ചിയെ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം പലരും നമ്മളുടെ ഒരു കടമ ചെയ്തു അന്ന് പറഞ്ഞ് പോകുന്ന ആളല്ലേ. പക്ഷേ മഞ്ജു ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കാര്യമേ അല്ല. ചേച്ചി ചെയ്യുന്ന കാര്യം ചേച്ചി അത്രത്തോളം ചേച്ചി ഓരോ കാര്യങ്ങളും ഓരോ ഇത് ചെയ്യുന്ന സമയത്തും അത്രത്തോളം പെർഫെക്റ്റ് ആണോ എന്ന് വീണ്ടും വീണ്ടും നോക്കി നോക്കി ചേച്ചി അത്രയും ഡെഡിക്കേറ്റ് ആയിട്ടാണ് ചേച്ചി ആ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ എന്താ പറയുക, ഒത്തിരി ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം എന്താ പറയുക, എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ല. ഞാൻ ഒത്തിരി ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഷൂട്ട് ആ ഒരു കാര്യത്തെ ഇപ്പോൾ ആഡ് വർക്കായാലും ഏതൊരു ആഡ് ഷൂട്ടിൻ്റെ ഇതിനൊക്കെ മേക്കപ്പ് ചെയ്യുന്നു, ഒരുപാട് ഇതിൽ ഞാൻ മേക്കപ്പ് ചെയ്യാൻ ഇതായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത്രയും ഡെഡിക്കേറ്റായിട്ട്, അതായത് അത്രത്തോളം പെർഫെക്റ്റായി നമ്മളുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുമില്ലാതെ നമ്മൾ എത്രത്തോളം നമ്മളൊരാൾക്കൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ എത്രത്തോളം പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ഓരോ കാര്യങ്ങളും എന്ത് ഒരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ആ ഒരു ഇതിൽ, പിന്നെ എല്ലാ മേക്കപ്പും പോലെ അല്ലല്ലോ ഒരു ദേവിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള, എനിക്ക് മേക്കപ്പിനെ കുറിച്ച് ഒത്തിരി അറിയില്ലെങ്കിലും ഞാൻ പറയുകയാണ്, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോഴല്ലേ നമ്മളൊരു ആ ലുക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ എത്രത്തോളം അതിന് ഓക്കെ ആണെന്നുണ്ടെങ്കിലും അവർ നമ്മളെ ആക്കി ആ ഒരു ഇതിലെത്തുമ്പോഴാണ് നമ്മളുടെ ഒരു ഇത് ഏതൊരു ലുക്കാണെങ്കിലും അത് മുന്നിലോട്ട് വരുന്നത്. അതിൽ ഇവരുടെ കൈകൾ തന്നെയാണ്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല കേട്ടോ. അപ്പോൾ എന്താ അവർ ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ഫോട്ടോസൊക്കെ അവിടെ എടുത്തപ്പോൾ തന്നെ എനിക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ചേച്ചിയോട് ഒത്തിരി ഒരു ഇത് തോന്നുന്നു. കാരണം എന്താണെന്ന്
ഡെഡിക്കേഷൻ. ഒത്തിരി മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടെ വർക്ക് ചെയ്തില്ലേ ദേവിയായിട്ട്?
നീ ഒന്നറിയട്ടെ അല്ലയോ?
നീ ഒന്നും അറിയട്ടെ ദേവി എന്താന്നുള്ളത്.
ദേവിയാണ്. ഇനി ചോദിക്കാം.
ഇല്ല, സൂപ്പർ കേട്ടോ, നോ രക്ഷ, ഉറപ്പായിട്ടും.
ഓക്കെയാണോ?
പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണോ?
അതായത് എനിക്ക് വിജീഷ് പറഞ്ഞിട്ട് ഒരുപാട് അറിയാം ചേച്ചിയെ പറ്റിയിട്ട്, എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മേക്കപ്പ് ഞാൻ ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ മേക്കപ്പ് ചെയ്തു, പക്ഷേ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാതെ ഞാൻ വിടത്തില്ല. പക്ഷെ ഇതിൽ ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പറഞ്ഞാൽ ഇത് നോ പ്രൊമോഷൻ ഒന്നുമല്ല, പ്രൊമോഷനായിട്ടേ പറയുകയല്ല, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. പറഞ്ഞാൽ മേക്ക് നമ്മൾ മേക്കപ്പ് ചെയ്ത് ചിലപ്പോൾ മിറർ നോക്കണ സമയത്ത് അവിടെ ഇവിടെ ഇങ്ങനെ ഒരുമാതിരിയൊക്കെ ചില ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഞാൻ പറയാണ്. പക്ഷെ ഇതിൽ എനിക്ക് ഒരു രക്ഷയില്ല, അത്രയ്ക്ക് സൂപ്പറാണ് ചേച്ചി makeup.
Thank you thank you thank you thank you thank you thank you.
അതുകൊണ്ട്
ഞാൻ അപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
ഏ?
നിക്ക് നിക്ക്. ഇത്രയും മതിയേ, നിക്കേ, ഞാൻ പറയാം.
ചതിക്കല്ലേ.
മോണിറ്റൈസേഷൻ നമ്മൾ എനേബിൾ അല്ലേ?
ഇപ്പം ഞാൻ അവിടെ ചേച്ചിയെടുത്ത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ മനസ്സിൽ തട്ടിക്കൊണ്ട് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ എവിടെ പോയാലും ഞാൻ പറഞ്ഞില്ലേ, എന്ത് വർക്കിന് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ അവരോട് തന്നെ ഒരു പത്ത് പ്രാവശ്യം പറയും, ചേച്ചി ഇവിടെ ഹൈബ്രോ എനിക്കിതാ ഇത് കുറച്ച് ലെങ്ത്ത് ഇങ്ങനെയായി, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ഇത് ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ I shadow ഇങ്ങനെയുണ്ട്, അല്ലെങ്കിൽ മസ്കാര അവരിടുമ്പോൾ അങ്ങനെയുണ്ട്, ഐലാഷ് വയ്ക്കുമ്പോൾ ഇങ്ങനെയുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ അവരോട് തന്നെ പറയാറുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഒരുപാട് ഐഡിയ ഇല്ലെങ്കിലും നമ്മളുടെ മുഖത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഫൗണ്ടേഷനൊക്കെ ഇടുന്ന സമയത്ത് മുഖത്തിങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ഇതായിട്ട് വേറൊരു സ്ഥലത്ത് ഒരു ഇതായിട്ട് അങ്ങനെ ഒത്തിരി ഞാൻ ഒത്തിരി ഒത്തിരി ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ ഇതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്. പക്ഷേ ഇവിടെ എനിക്ക് തന്നെ ചില അതേപോലെ തന്നെ ആ ചെയ്ത വർക്കുകളിലൊക്കെ ഞാൻ എൻ്റെ ഞാൻ തന്നെ മിററിൽ നോക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു മേക്കപ്പ് ഇട്ടാൽ നമുക്കറിയാമല്ലോ ഭയങ്കര ഒരു ഇതാണ്. പക്ഷേ എനിക്കിത് മിററിൽ നോക്കിയ സമയത്ത് തന്നെ ഒരു ഇതും തോന്നില്ല. കാരണം അത്രത്തോളം എന്താ പറയുക പെർഫെക്റ്റ് ആയിരുന്നു ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു വൃത്തികേടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ ഇവിടെയും കുറച്ച് മാറിയിട്ടോ അങ്ങനെ ഒരു ഇതുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ മേക്കപ്പ് ഇട്ട് എൻ്റെ മിററിൽ ഞാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ പിടിക്കത്തില്ല. കാരണം എൻ്റെ നാച്ചുറൽ ലുക്കാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അപ്പോൾ ഇത് എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ അതിശയിച്ചു പോയി എന്തൊരു ഇതാണെന്നുള്ളത് കേട്ടോ. അതിൽ ഞാൻ വീണ്ടും പറയണു, ചേച്ചിക്ക് ഒത്തിരി നന്ദിയുണ്ട് മഞ്ജു ചേച്ചിക്ക്. കാരണം ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഒരാൾക്ക് ഒരു ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ശ്രദ്ധയോട് കൂടിയിട്ടും അത്രത്തോളം അവരെ എത്രത്തോളം ആ ഒരു ലുക്ക് മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കിയിട്ടും എത്രത്തോളം മുന്നോട്ട് നമ്പർ വൺ ആക്കാൻ പറ്റുമോ അത്രത്തോളം നമ്പർ വൺ ആക്കി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് മഞ്ജു ചേച്ചി. അപ്പോൾ അത് വല്ലാത്തൊരു സംഭവം എന്നാണ്, അത് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിൽ ഞാൻ ഒത്തിരി ഒത്തിരി എനിക്ക് ചേച്ചിയെ ഒത്തിരി ഒരു ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അതാണ് ഒരു നമ്മൾ ചെയ്യുന്ന ഏത് ജോലി ആയിക്കോട്ടെ അതിൽ നമ്മൾ എങ്ങനെയാണോ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് അതാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ അതിൽ എന്താ പറയുക, എനിക്ക് ഒത്തിരി എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ ചേച്ചിയെ മറക്കത്തില്ല. കാരണം അങ്ങനെ ആയിരുന്നു ഞങ്ങളവിടെ. അപ്പോൾ എനിക്ക് ചേച്ചിയുടെ വർക്ക് ഒരുക്കി ചേച്ചിയുടെ കൂടെ ആ ഒരു വർക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സമയം അല്ലെങ്കിൽ കിട്ടിയ ഒരു സമയം ഒത്തിരി ഒത്തിരി വിലപ്പെട്ടതായിട്ട് ഞാൻ കരുതുന്നു. എന്താ പറയുക, ഇനിയും എന്താ പറയുക ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ ചേച്ചി എത്തണേ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഒത്തിരി വലിയ ആൾ, ഇപ്പോഴും വലിയ ആളാണ് കേട്ടോ, അല്ലെന്നല്ല പറയുന്നത്. ആള് എന്താ പറയുക, സെലിബ്രിറ്റി ആർട്ടിസ്റ്റാണ്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ ചേച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ ചേച്ചിക്ക് ഉണ്ടാവും. അപ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ ഇതാവട്ടെ. പിന്നെ ചേച്ചിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മഞ്ജു കലോണ. അത് നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം പേജിലായാലും ശരി അടിച്ചു നോക്കിയാൽ ഫസ്റ്റ് തന്നെ വരും, ചേച്ചിയുടെ വർക്കുകളൊക്കെ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ മഞ്ജു കലോണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം എന്താ പറയുക ഒരു ഇതാണ്. അവർക്ക് രണ്ട് ബ്യൂട്ടി പാർലർ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, ഒത്തിരി ഒത്തിരി ഇനി ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ചേച്ചിയുടെ ഈ ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഈ ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കായാലും എന്ത് വർക്ക് ഉണ്ടെങ്കിലും, വെഡ്ഡിങ് ആയിക്കോട്ടെ, എൻഗേജ്മെൻറ്റ് ആയിക്കോട്ടെ, എന്താ പറയുക, എന്തൊരു നിങ്ങൾക്ക് എന്ത് മേക്കപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മുടെ മഞ്ജു കലോണയിൽ പോയാൽ മതി കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നല്ല, ഇത് നോ പ്രൊമോഷൻ. ഓക്കെ, ഞാൻ എൻ്റെ മനസ്സ് തൊട്ട് പറയുകയാണ്, അത്രത്തോളം ഇതാണ് ചേച്ചി. അപ്പോൾ എനിക്ക് എന്താ പറയുക, അത്രയും ഇതായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറയാണ്. നിങ്ങൾക്കറിയാലോ, ഞാനൊരു കാര്യം അത്രത്തോളം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് എത്തിക്കത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചേച്ചിയുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും എല്ലാവിധ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എന്താ പറയുക, റോഡ് സൈഡിൽ തന്നെയാണ് ചേച്ചിയുടെ ഇതുള്ളത്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചു കഴിഞ്ഞാൽ മഞ്ജു കലോണമെന്ന് അടിച്ചു കഴിഞ്ഞാൽ വരാം, അറിയൂ കേട്ടോ. അപ്പോൾ അതിൽ ചേച്ചിയുടെ നമ്പറൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ മേക്ക് ഓവർ എന്ത് നിങ്ങൾക്ക് എന്ത് മേക്ക് ഓവർ ആണോ അതുപോലെ തന്നെ ചേച്ചി ചെയ്തു തരും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. ചേച്ചിയെ കൊണ്ട് എത്രത്തോളം എഫക്റ്റ് ഇട്ടിട്ട് ചേച്ചി അത് അത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കാൻ ചേച്ചി ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവരെന്തായാലും ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ പോയിട്ട് നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എൻ്റെ ജീവിതത്തിൽ എന്താ പറയുക, ഒരു നല്ലൊരു എന്നേക്കും ഓർത്ത് വയ്ക്കാൻ അല്ലെങ്കിൽ ഓർമ്മിക്കാൻ പറ്റിയൊരു ദിവസം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നവരാത്രി പൂജയുടെ ആ സമയത്ത് കേട്ടോ. അപ്പോൾ അതിന് ചേച്ചിക്കും അവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ടീംസിനും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഈ ഈ ചേച്ചി ഇവിടെ വർക്ക് ഈ കുട്ടി ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ചേച്ചി എന്നൊന്നും വിളിക്കണ്ട, എൻ്റെയൊക്കെ താഴെ ആയിരിക്കും പാവം. അപ്പോൾ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്. അപ്പോൾ എന്താ പറയുക, അവർ ഈ പൊട്ട് താമര പോലെ അങ്ങനെ പൊട്ട് വരയ്ക്കുന്നത് ആ ചേച്ചിക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചി അവിടെ വന്ന് വരയ്ക്കുന്നത് കേട്ടോ. പാവം പ്രഗ്നൻ്റ് ആയിരുന്നു, കുറേ നേരം നിന്ന് വരയ്ക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നി. അങ്ങനെ അപ്പോൾ ഒത്തിരി എന്താ പറയുക, ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു ദിവസം എനിക്ക് കേട്ടോ. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല, അത്രത്തോളം നല്ലൊരു മോമെൻറ്റ് എനിക്ക് സമ്മാനിച്ചൊരു ദിവസമായിരുന്നു. നമുക്കില്ലേ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കാം. ആ ആഗ്രഹങ്ങൾ നമ്മൾ നേടിയെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒത്തിരി ഹാപ്പിനെസ് ഉണ്ടാവും അല്ലേ? ഓ, നമ്മൾ ആഗ്രഹിച്ചു, ആ ആഗ്രഹം നമുക്കിന്ന് നിറവേറി എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ നമുക്കിന്ന് സാധിച്ചു, എടുക്കാൻ പറ്റി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊക്കെ കുഞ്ഞു കുഞ്ഞ് ആഗ്രഹങ്ങളായാലും ഞാൻ അതിൽ ഒത്തിരി ഹാപ്പിനെസ് കണ്ടെത്തുന്ന ഒരാളാണ്. എനിക്ക് ഒത്തിരി സന്തോഷമാവുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ പക്ഷേ എന്താ പറയുക, ചെറിയൊരു എന്താ പറയുക, രാത്രിയൊന്നും ഉറങ്ങാത്തതുകൊണ്ടും പിന്നെ ഞാൻ മൂന്ന് മണിക്ക് എന്താ പറയുക ഇവിടുന്ന് ചേച്ചിയുടെ അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചി കൂടെ വരാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ആ സമയത്തായതുകൊണ്ട് തന്നെ പിന്നെ വരണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ ഇതായി. അപ്പോൾ വെളുപ്പിനൊക്കെ എഴുന്നേറ്റ് വന്നുകൊണ്ട് അതിൻ്റെ ഒരു ടയേർഡ്നെസ് ക്ഷീണമൊക്കെ എൻ്റെ മുഖത്തുണ്ടാവും. എന്നാലും വലുതായിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ, അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ലുക്കൊക്കെ കാണുമ്പോൾ നിങ്ങളെന്നെ ഞെട്ടിപ്പോവും. അത് നമുക്ക് ഇനി സെക്കൻഡ് വീഡിയോയിൽ വരുള്ളൂ. ഈ വീഡിയോ ഫുള്ള് ഭയങ്കര ലെങ്ത് ആവുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ വിജീഷിനും ഒത്തിരി നന്ദി പറയണു. ഞാൻ പറഞ്ഞ ഒരുപാടായി ഞാൻ അവനോട് പറയുന്നു എനിക്കിങ്ങനെ ഒരു ലുക്ക് ചെയ്യണം, ഏതെങ്കിലും വെറൈറ്റി ആയിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഈ ഒരു ലുക്ക് എനിക്ക് ആ ഒരു സമയത്ത് എനിക്കെന്നാൽ ശരി, എന്നാൽ ഒരു ദേവി ലുക്ക് ചെയ്താം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞ ഉടനെ തന്നെ അവൻ എനിക്കതിന് വേണ്ടി പറയുകയും അവൻ അതി അവൻ്റേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവൻ ചെയ്യുകയും അവൻ്റെ സൈഡിൽ നിന്ന് ചെയ്യുകയും ചെയ്യുന്നതിൽ അവനോടും എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. നല്ലൊരു ഫ്രണ്ടായിട്ട് എന്നും കൂടെ ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അത്രയേ ഉള്ളൂ. അവർക്കും അവനും കുടുംബത്തിനും നല്ലത് മാത്രം വരട്ടെ, അത്രയൊക്കെയല്ലേ നമ്മളെ കൊണ്ട് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ. ഓക്കെ. പിന്നെ വേറെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒത്തിരി എന്നോട് പറഞ്ഞൊരു കാര്യമാണ് നിങ്ങളുടെ മുന്നിലോട്ട് ഇപ്പോൾ ഞാൻ കൊണ്ടുവരുന്നത്. ഇത് നമ്മൾക്ക് മുന്നോടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇതിൻ്റെ ഫോട്ടോസും ചെറിയ കുഞ്ഞു ക്ലിപ്സ് വീഡിയോസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും എന്താ പറയുക നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഫോട്ടോസൊക്കെ. പക്ഷെ പലരും വിചാരിച്ചിരുന്നത് അത് എ ഐ ആണെന്ന്. എ ഐ അല്ല, ഇതിൻ്റെ പിന്നിൽ ഒത്തിരി പേരുടെ കഷ്ടപ്പാടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേരുടെ കഷ്ടപ്പാടാണ് ഈ ഒരു ലുക്കിൽ ഞാൻ എത്താൻ കാരണം. അപ്പോൾ എന്താ പറയുക, അത് നിങ്ങൾക്ക് ഇനി സെക്കൻഡ് വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് ഫോട്ടോസ് കണ്ടിട്ടപ്പോൾ ഒത്തിരി പേര് വിചാരിച്ചു ഇത് എ ഐ ആണെന്ന്. നോ എ ഐ, ഇത് കഷ്ടപ്പാടിൻ്റെ <laughs> ഒരു ഇതാണ് കേട്ടോ. അത്രത്തോളം കഷ്ടപ്പെട്ടതുകൊണ്ടാണ് അത്രത്തോളം ഒരു പെർഫെക്റ്റ് ലുക്ക് കിട്ടാൻ കാരണം. പലരും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു അങ്ങനെ. ഓക്കെ, അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും നേരത്തെ എനിക്ക് അത്ര വലിയ ടയേർഡ്നെസ് ഒന്നും തോന്നിയില്ല കേട്ടോ ഇവിടെ ഇതായതുകൊണ്ട്. മേ ബി നമ്മൾ ദേവിയുടെ ആ ഒരു ഇത് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അത്രത്തോളം ഇതൊന്നും ഇല്ലാത്തത് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. നമുക്ക് നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടക്കുമ്പോൾ ഒത്തിരി സന്തോഷവും ഹാപ്പിനെസ്സും എല്ലാം കിട്ടും അല്ലേ. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുകയെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ എൻ്റെ സൗണ്ട് നിങ്ങൾ എന്തായാലും സഹിച്ചേ പറ്റൂ. കാരണം കോൾഡൊക്കെ ആയതുകൊണ്ട് തന്നെ സൗണ്ടിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ക്ഷമിച്ച് കേൾക്കുക കേട്ടോ എല്ലാവരും. വീഡിയോ ഇത്തിരി ലെങ്ത് ആയിട്ടുണ്ട്. ഞാൻ ആ ഫുൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓവർ ലെങ്ത് ആവും, അതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ടിലോട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ.
പിന്നെന്താണ്, എല്ലാവരോടും എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നമ്മളുടെ ആഗ്രഹങ്ങൾ കുഞ്ഞി കുഞ്ഞി ആഗ്രഹങ്ങൾ നമ്മൾ ആഗ്രഹിക്കുക. ആ ആഗ്രഹങ്ങൾ എന്തായാലും ഒരു ദിവസം നടക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ നിങ്ങളോട് എല്ലാവരോടും കേട്ടോ. ആഗ്രഹിക്കാം, ആ ആഗ്രഹം ഒരു ദിവസം നിങ്ങൾക്ക് സഫലമാകും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ബൈ ചെല്ലക്കുട്ടീസ്.